പിന്നെ ആൺപൂ പറിച്ചെടുത്തിട്ട് സാധാരണ ഇത് വിരിയുന്നത്, ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത് രാവിലെയാണ് വിരിയുന്നത്. അപ്പോൾ നമ്മുടെ വൈരപ്പീച്ചിൽ വിരിയുന്നത് എന്ന് പറയുന്നത് വൈകുന്നേരമാണ് വിരിയുന്നത്. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ പൂമ്പൊടി എടുത്തിട്ട് ആൺപൂ എടുത്ത് പിന്നെ പെൺപൂവിലിങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതിന് പരാഗണം നടക്കും. അപ്പോൾ അങ്ങനെ ധാരാളം കായ ഉണ്ടാകാൻ തുടങ്ങും. ഇപ്പോൾ ഇവിടെ നമ്മളങ്ങനെ ചെയ്തിട്ട് ഞാൻ പല മത്തയിലൊക്കെ പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഇവിടെ ധാരാളം കായ്കൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അത് കഴിക്കാനായിട്ട് എല്ലാവർക്കും നല്ല താല്പര്യമില്ല എന്നുള്ളതാണ്. ഇത് നമ്മൾ കായ്ച്ചു കഴിഞ്ഞാൽ പൂവിട്ട് കഴിഞ്ഞാൽ ഒരു നമ്മൾ കായ്ച്ച് വന്നാൽ ഒരു 10 ദിവസത്തിനുള്ളിൽ ഇത് എടുത്തിരിക്കണം. അതായത് ഒരു 7 ദിവസം കഴിഞ്ഞൊരു 10 ദിവസത്തിനുള്ളിലൊക്കെ എടുത്തില്ലെങ്കിൽ ഇത് മൂത്ത് പോകും. മൂത്ത് പോയി കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ചകിരിയായി പോകും. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇഞ്ചയായിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ്. പക്ഷേ ഇത് വളരെ ഔഷധ ഗുണമുള്ളതും വളരെ പിന്നെ.